ഹായ്, എല്ലാവർക്കും Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മുയൽ റോസ്റ്റാണ് കേട്ടോ. നമുക്കറിയാം, നമുക്ക് ലഭ്യമായ ഇറച്ചിയിൽ ഏറ്റവും ശുദ്ധമായ ഇറച്ചിയാണ്. ഏത് രോഗക്കാർക്കും കഴിക്കാവുന്ന ഒരു അടിപൊളി മീറ്റ് തന്നെയാണ് മുയലിറച്ചി. അപ്പോൾ ഇതിനെ നമുക്ക് രുചികരമായിട്ട് എങ്ങനെയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ നോക്കാം, നല്ല ടേസ്റ്റി ആയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടല്ലോ. അപ്പം നമ്മളിവിടെ ഒരു ഒന്നര കിലോ മുയലിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിരുമ്മി ഇതിലൊന്ന് പിടിപ്പിക്കാം. നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് കുക്കറിലേക്ക് ഇട്ട് നമുക്കൊരു ഒരു ആറ് വിസിൽ. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു സവോള കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മളൊരു എട്ട് പത്തല്ലി വെളുത്തുള്ളിയും കൂടെ നമ്മളൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് പച്ചമുളകും കൂടെ നമ്മളതിൻ്റെ അകത്ത് കീറിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു നൂറ് ഗ്രാമോളം ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി മസ്റ്റാണ് ഇതിന്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റ് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കുക്കറിൽ ഈ ഇറച്ചി വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ചേരുവകളൊക്കെ നമുക്ക് റെഡിയാക്കാം. നമുക്കൊരു ഉരുളി അടുപ്പ് വെക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഒന്ന് വഴന്ന് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒരു ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് വഴറ്റാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുയലിറച്ചി വേവിച്ചത് ഇട്ട് കൊടുക്കാം. നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ, പക്ഷേ ഇതിനകത്ത് നന്നായിട്ട് വെള്ളമുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് തുറന്ന് വെച്ച് ഇതേപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മുടെ ഗ്രേവിയൊക്കെ പറ്റി നല്ല പെരളിനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ലാസ്റ്റ് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കതിന്റെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നല്ല രൂപമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി.